10-20 വർഷമായിട്ട് ഈ ഒരേ ഒരു സാധനം, അതായത് ഈ കാണുന്ന ചിക്കൻ പൊരിച്ചത് മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്തിയാട്ടെ. നമ്മളെ കേരളത്തിൽ, നമ്മളെ കോഴിക്കോട് തന്നെ കേട്ടോ, നമ്മള് തമിഴ്നാട്ടിലൊന്നല്ല പറയുന്നത്, നമ്മളെ കോഴിക്കോട് ജില്ലയില് ബാലുശ്ശേരി റോഡാണ് ഈ കാണുന്നത്. അവിടെ 8-2 എന്നൊരു സ്ഥലത്ത് ഒരു ചെറിയ ഷോപ്പ്, ആ ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ അടുത്തായിട്ട് ലൈജോട്ടന്റെ ചിക്കൻ പൊരിച്ചത് മാത്രം കിട്ടുന്ന ഷോപ്പ്. പ്രത്യേകിച്ച് പേരൊന്നുമില്ല. വൈകുന്നേരം ഒരു 3 മണി, ഒരു 3:30 വേണ്ട, ഒരു 4 മണിക്ക് ശേഷം പോയാൽ നല്ല അടിപൊളി ചിക്കൻ, കളറൊന്നും ചേർക്കാതെ നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പരിങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ടാവും സാധനം. അത് പാർസലായിട്ട് ഒരുപാട് പോകുന്ന ഒരു സ്പോട്ടാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടുത്തെ വിഷയം, നല്ലൊരു മഴയുള്ള ദിവസമായിട്ട് ഞാനിവിടെ എത്തിയത്. വഴിക്ക് പോയി, ഞാനും വൈഫും മക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ പോകുമ്പോൾ മഴ വെസ്റ്റ് ഒന്ന് കയറി എന്നാണ്, നമ്മൾ സ്ഥിരം പോകുന്ന ഷോപ്പ് തന്നെയാണ്. അങ്ങനെ കയറി ഒരു വീഡിയോ കൂടി ആക്കി മാറ്റി. അപ്പൊ 2 പ്ലേറ്റ് ചിക്കൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തി ഉണ്ട്, പുട്ട് പൂളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം പുട്ട്, കഷ്ണമല്ല നമ്മളെ ചിരട്ട പുട്ടില്ല അതും. പിന്നെ ഇതിന്റെ കൂടെ ഒരു ഗ്രേവി കൂടി അവർ തരും കേട്ടോ, അതൊന്ന് കഴിച്ചുകൂടാ. അത് ഗ്രേവി നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ പാർട്സ്, ഇതിന് വാങ്ങുന്ന ചിക്കൻ ഉണ്ടോ അതിന്റെ പാർട്സ് ഇട്ടുള്ളൊരു ഗ്രേവി. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കാം ആദ്യം എങ്ങനെയുണ്ട്. സാധാരണ എങ്ങനെ സ്ഥലത്ത് ഗ്രേവി ഒരു വെറുതെ ഒരു ടൈപ്പ് സാധനം ആയിരിക്കുമല്ലോ. ഇതെന്താ സ്ഥിതി നോക്കട്ടെ കേട്ടോ. കുറച്ചെടുത്ത് നല്ല മഴയാട്ടോ, പുറത്ത് നല്ല സൗണ്ട് നടക്കുന്നത്. കഴിച്ചു നോക്കട്ടെ. ചിക്കൻ ലിവറൊക്കെ ഉണ്ട് കേട്ടോ. ലിവർ കിട്ടിയാൽ പിന്നെ നല്ല അടിപൊളി ഗ്രേവി ആട്ടോ. നമ്മൾ വിചാരിച്ച ഉടായ്പ എല്ലാ സംഭവം. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പാർസലൊക്കെ വാങ്ങുന്ന കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. നല്ല ക്രിസ്പി ആക്കിയിട്ട് പൊരിച്ചിട്ട് ആ ചൂടോടുകൂടി കഴിക്കണം. ശരിക്കും പാർസലിനെക്കാട്ട് ഇത് ഇവിടുന്ന് ലൈവായിട്ട് കഴിക്കും, ചൂടോട് പൊരിക്കുക. അതിങ്ങനെ പുട്ടിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ശരിക്കും പുട്ടിനൊന്നും ഇല്ലാണ്ട് കടല കഴിക്കും പോലെ കഴിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. നല്ല ക്രിസ്പി ചെറിയ 65 കിട്ടും. പിന്നെ ഈ ഒരു പ്ലേറ്റിന് വരുന്ന വെറും 100 റുപ്യ വരുന്നുള്ളൂ. ഈ ഒരു വില കൂടിയ സമയത്തും ഇത്രയും ഒരു ക്വാണ്ടിറ്റി 100 റുപ്യക്ക് അത് നാരങ്ങ ഉള്ളിയൊക്കെ വെച്ചിട്ട് ആ ചൂട് ചിക്കൻ്റെ മുകളിലേക്ക് ആ നാരങ്ങ ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് ഓരോ പീസ് എടുത്ത് ഇങ്ങോട്ട് കഴിക്കണം. അടിപൊളിയാട്ടോ മക്കളെ. സാധനം സെറ്റാട്ടോ. അത് ആ വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് എടുത്തടിക്കുന്നുണ്ട് കേട്ടോ. സാധനം നല്ല ക്രിസ്പിയാണ്. പിന്നെ ചൂടോടെ ഒരുപാട് പേര് പാർസൽ വേണ്ടി വൈകുന്നേരം ടച്ചപ്പ് കേൾക്കാൻ പറ്റിയ സാധനമല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ലൈക്ക് അടിച്ച് കിട്ടും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് അൺലൈക്ക് അടിച്ചിട്ട് എന്തൊരു റെസ്പോൺസ് ഉണ്ടാകുന്നൊരു നല്ലതല്ലേ. അപ്പോൾ ഒരുപാട് ഫാമിലിയൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്. റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് നമ്മളെ ബാലുശ്ശേരി റോഡില്ലേ 8-2 ജംഗ്ഷൻ, അത് തൊട്ടടുത്ത് തന്നെയാണ് സ്പോട്ട്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെക്കണേ.